ഹരേ കൃഷ്ണ. കൃഷ്ണാർച്ചനയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീ മഹാവിഷ്ണു ലക്ഷ്മി ദേവി അന്വേഷിച്ച് ഭൂലോകത്തിലേക്ക് വന്നു ചേർന്നു. തിരുപ്പതി തിരുമലയിലെ ആദിവരാഹ ക്ഷേത്രത്തിലെ പുളിമരത്തിന്റെ ചുവട്ടിലുള്ള പുറ്റിൽ പ്രവേശിച്ച് ലക്ഷ്മിയെ ധ്യാനിച്ചിരുന്നു. വൈകുണ്ഠത്തിൽ നടന്ന സംഭവങ്ങളെല്ലാം അറിഞ്ഞ് നാരദ മഹർഷി സത്യലോകത്തിൽ ചെന്നു. പിതാവേ, അങ്ങ് പറഞ്ഞ പ്രകാരം മഹാവിഷ്ണു ഭൂലോകത്തിലേക്ക് വന്നിരിക്കുന്നു. ലക്ഷ്മി ദേവി നാരായണനോട് ബന്ധമില്ലാതെ കോൽഹാപുരത്തിൽ തപസ്സു ചെയ്യുന്നുണ്ട്. ശ്രീഹരി ആദിവരാഹ ക്ഷേത്രത്തിലെ ഒരു പുറ്റിൽ നിദ്രാഹാരമില്ലാതെ ശോഷിച്ച് അവശനായിരിക്കുന്നു. അങ്ങ് എങ്ങനെയെങ്കിലും നാരായണമൂർത്തിക്ക് ആഹാരത്തിന് കഷ്ടമില്ലാതാക്കി തരണമെന്ന് ബ്രഹ്മാവിനോട് നാരദൻ പ്രാർത്ഥിച്ചു. ബ്രഹ്മദേവൻ ആലോചിച്ച ശേഷം നാരദനെ ലക്ഷ്മിയുടെ അടുത്തേക്ക് അയച്ചു. ബ്രഹ്മാവ് കൈലാസത്തിലേക്ക് പോയി. മഹേശ്വരൻ ബ്രഹ്മാവിനെ ബഹുമാനിച്ച് വിശേഷം എന്താണെന്ന് ചോദിച്ചു. ബ്രഹ്മാവ് ശിവനോട് ലക്ഷ്മി നാരായണ കലഹവിവരങ്ങൾ പറഞ്ഞു ധരിപ്പിച്ചു. ഇപ്പോൾ നാരായണൻ നിദ്രാഹാരമില്ലാതെ ഉപാസത്തിലിരിക്കുകയാണ്. നാം ഇരുവരും പശുവും കിടാവും രൂപത്തിൽ വിഷ്ണുവിന് ആഹാരത്തിന് പാൽ കൊടുക്കുന്നത് നന്നായിരിക്കും. ഈ അഭിപ്രായത്തോട് ശിവനും സമ്മതിച്ചു. കോൽഹാപുരത്തിലുള്ള ലക്ഷ്മിയുടെ അടുത്തേക്ക് നാരദ മഹർഷി വന്നു ചേർന്നു. ഭക്തിശ്രദ്ധയോടെ നാരദ മഹർഷി ലക്ഷ്മി ദേവിയെ നമസ്കരിച്ചു. ലക്ഷ്മിയെ നോക്കി, ജഗത്മാതാവേ, വൈകുണ്ഠത്തിലിരിക്കേണ്ട താങ്കൾ സാധാരണ സ്ത്രീയെപ്പോലെ കാഷായ വസ്ത്രം ധരിച്ച് ഇവിടെ തപസ് ചെയ്യുന്നല്ലോ എന്ന് ആശ്ചര്യത്തോടെ നാരദൻ പറഞ്ഞു. ലക്ഷ്മി നാരദനെ നോക്കി പൊങ്ങി വിഴങ്ങുന്ന ദുഃഖത്തെ അടക്കി ലക്ഷ്മി നാരായണ കലഹത്തെ വിവരിച്ചു. ഇത് കേട്ട് നാരദൻ, ഇതെല്ലാം കാലമഹിമാമ്മേ, അങ്ങ് വൈകുണ്ഠത്തിൽ നിന്നും വന്നതിനു ശേഷം താങ്കളെ അന്വേഷിച്ച് നാരായണൻ വൈകുണ്ഠത്തെ വിട്ട് ഭൂലോകത്തിൽ ശേഷാദ്രിമലയിൽ പുളിമരത്തിന്റെ ചുവട്ടിലുള്ള പുറ്റിൽ നിദ്രാഹാരമില്ലാതെ അവശനായി ലക്ഷ്മി ലക്ഷ്മി എന്ന് ഉരുവിട്ടിരിക്കുകയാണ്. അതുകൊണ്ടങ്ങ് ശിവന്റെയും ബ്രഹ്മാവിന്റെയും സഹായത്താൽ ശ്രീഹരിക്ക് ആഹാരം കിട്ടുമാറാക്കണമെന്ന് പറഞ്ഞ് നാരദൻ ലക്ഷ്മിയോട് വിട ചോദിച്ച് പുറപ്പെട്ടുപോയി.
ഭർത്താവിൻ്റെ പരിതസ്ഥിതി അറിഞ്ഞ് ലക്ഷ്മി ദേവി പറഞ്ഞാൽ തീരാത്ത ദുഃഖത്തോടുകൂടി ശ്രീഹരിയുടെ ആഹാരത്തിന് വഴിയറിയാതെ ബ്രഹ്മാവിനെയും ശിവനെയും പ്രാർത്ഥിച്ചു. ലക്ഷ്മി ദേവിയുടെ പ്രാർത്ഥന കേട്ട് ബ്രഹ്മാവും മഹേശ്വരനും പ്രത്യക്ഷരായി. ഇരുവർക്കും ലക്ഷ്മി ദേവി നമസ്കാരം ചെയ്തു. തൻ്റെ ഭർത്താവിന് നേരിട്ട കഷ്ടത്തെപ്പറ്റി പറഞ്ഞു. ശിവനും ബ്രഹ്മാവും കുറച്ചുനേരം ആലോചിച്ച ശേഷം ബ്രഹ്മാവ് പശുവും ശിവൻ കിടാവുമായി രൂപമെടുത്ത് ലക്ഷ്മിയോട് ഇടച്ചി രൂപത്തിൽ ഞങ്ങളെ ചന്ദ്രഗിരി രാജ്യം ഭരിക്കുന്ന ചോഴരാജാവിന് വിൽക്കുവാൻ പറഞ്ഞു. അങ്ങനെ വിൽക്കുന്ന പക്ഷം പുറ്റിൽ വസിക്കുന്ന ശ്രീഹരിക്ക് ആഹാരത്തിന് പാൽ കൊടുക്കുന്നതാണ്. ഈ അഭിപ്രായത്തോട് ലക്ഷ്മി ദേവി സമ്മതിച്ചു. ബ്രഹ്മദേവൻ പശുരൂപവും മഹേശ്വരൻ കിടാവ് രൂപവും ലക്ഷ്മി ദേവി ഇടച്ചി രൂപവും ധരിച്ച് പശുവിനെയും കിടാവിനെയും കൂട്ടിക്കൊണ്ട് ചോളരാജാവ് ഭരിക്കുന്ന ചന്ദ്രഗിരി പട്ടണത്തിലുള്ള രാജധാനിയിലേക്ക് പോയി. രാജാവിനെ സമീപിച്ച് പശുവിനെയും കിടാവിനെയും വിൽക്കാനുണ്ട്. ഇത് നല്ല ജാതിയിൽപ്പെട്ട പശുവാണ്. സാധാരണ മനുഷ്യർക്ക് ഇതിനെ വളർത്തുവാൻ സാധിക്കില്ല. അതുകൊണ്ട് പശുവിനെ രാജാവിന് വിൽക്കുവാൻ ആഗ്രഹിക്കുന്നതായി അറിയിച്ചു. ചോളരാജാവ്, അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇരുവരും പശുവിൻ്റെയും കിടാവിൻ്റെയും മനോഹരമായ രൂപഭംഗി കണ്ട് വിലയ്ക്ക് വാങ്ങിച്ചു. ലക്ഷ്മി രാജാവിനോട് വിട ചോദിച്ച് കോൽഹാപുരത്തേക്ക് തപസ് ചെയ്യാൻ പോയി. ചോളരാജാവിൻ്റെ ഭാര്യ തൻ്റെ കുട്ടിക്ക് ഈ ദിവ്യ പശുവിൻ്റെ പാൽ കൊടുക്കണമെന്ന് വിചാരിച്ചു. ചോഴരാജാവ് തൻ്റെ പശുക്കളെ നോക്കുന്ന ഇടയനെ വിളിച്ച് ഈ പുതിയ പശുവിനെയും കിടാവിനെയും വളരെ ശ്രദ്ധയോടുകൂടി നോക്കി പാൽ കറന്ന് ഞങ്ങൾക്ക് തരുവാൻ കൽപ്പിച്ചു. ഇടയൻ ദൈവപശുവിനെയും കിടാവിനെയും പശുക്കൂട്ടത്തോടുകൂടി വെങ്കിടാചലം എന്ന കാട്ടിലേക്ക് മേയ്ക്കുവാൻ കൊണ്ടുപോയി. ദൈവപശു ആർക്കും അറിയാതെ ശ്രീഹരി വസിക്കുന്ന പുറ്റിൻ്റെ അടുത്തുപോയി മുലയിലൂടെ പാൽ മുഴുവൻ ശ്രീഹരിക്ക് ചുരത്തിക്കൊടുത്തു. ആരും അറിയാതെ പശു കൂട്ടത്തോട് ചേർന്നു. രാജധാനിയിലേക്ക് ദൈവപശുവിൻ്റെ ഒരു തുള്ളി പാൽ പോലും കൊടുക്കുവാൻ ഇടയന് കഴിഞ്ഞില്ല. ഈ വിധം കുറച്ചു കാലം കഴിഞ്ഞതിനു ശേഷം ഒരു ദിവസം ചോഴ രാജപത്നി ഇടയനെ വിളിച്ച്, ഈ പശു ഇതുവരെ ഒരു ദിവസമെങ്കിലും പാല് തന്നിട്ടില്ല. പശു പാൽ തരുന്നില്ലേ? അതോ നീ കുടിക്കുകയാണോ? അല്ലെങ്കിൽ പാൽ ആർക്കെങ്കിലും വിൽക്കുകയാണോ? എന്താണ് ചെയ്യുന്നത്? കോപത്തോടു കൂടി ചോദിച്ചു. ഇടയൻ ഭയന്ന് വിറച്ച് മഹാറാണിയോട്, തമ്പുരാട്ടി, അടിയൻ ഒരു പാപവും അറിയില്ല.
പ്രതിദിനവും വൈകുന്നേരം വീട്ടിലേക്ക് വന്ന ഉടനെ എല്ലാ പശുക്കളെയും കറക്കുന്നത് പോലെ ഈ പശുവിനെയും കറക്കാൻ പോയാൽ പാലില്ലാതെ അകിട് ഉണങ്ങി ഒരു തുള്ളിപ്പാലും കിട്ടാറില്ല. എന്താണ് കാരണമെന്ന് എനിക്കറിയില്ല. ഇത് കേട്ട് മഹാറാണി ഇടയനോട്, നീ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇത്രയും ചെറിയ കിടാവുള്ള പശുവിന് പാലില്ലാതാവുന്നത് എങ്ങനെ? അതുകൊണ്ട് ഇന്നു മുതൽ ദിവസവും ഈ പശുവിൻ്റെ പാല് കൊണ്ടുവന്ന് കൊടുക്കാതിരുന്നാൽ കഠിനമായി ശിക്ഷിക്കുമെന്ന് കൽപ്പിച്ച് ഇടയനോട് പോകുവാൻ പറഞ്ഞു. ഇത് കേട്ട് ഇടയൻ ഭയന്നു നടുങ്ങി നമസ്കരിച്ച് അവിടെ നിന്നും പോയി. അടുത്ത ദിവസം ഉദയത്തിന് പശുക്കളെ മേയ്ക്കുവാൻ കൊണ്ടുപോയപ്പോൾ ഇടയൻ ദൈവപശുവിനെ കണ്ണു തെറ്റാതെ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടേ നിന്നു. ശേഷാചലത്തിൽ പശുക്കൾ മേഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൂട്ടത്തെ വിട്ട് ദൈവപശു പുറ്റിൻ്റെ അടുത്തേക്ക് പോയി. എപ്പോഴും പോലെ പാൽ ധാരധാരയായി പുറ്റിനുള്ളിലേക്ക് ചുരുത്തിക്കൊണ്ടിരുന്നു. ഇടയൻ ഇത് കണ്ട് ഭയങ്കര ദേഷ്യത്തോടുകൂടി തൻ്റെ കയ്യിലുണ്ടായിരുന്ന കോടാലി കൊണ്ട് പശുവിനെ വെട്ടാൻ പോയി. ഇത് ശ്രദ്ധിച്ച ശ്രീഹരി തനിക്ക് ആഹാരം തരുന്ന പശുവിനെ രക്ഷിക്കുവാൻ വേണ്ടി ഉടനെ പുറത്തു വന്ന് തടസ്സമായി നിന്നു. ഇടയൻ പശുവിനെ വെട്ടിയ വെട്ട് മഹാവിഷ്ണുവിൻ്റെ തലയിൽ പെട്ടതുകൊണ്ട് രക്തം ധാരധാരയായി പ്രവഹിക്കാൻ തുടങ്ങി. ഇത് കണ്ട ഉടനെ ഇടയൻ ബോധം കെട്ടു വീണു. രക്തം പശുവിൻ്റെ മേലും പെട്ടു. ദൈവപശു അവിടെ നിന്നും പുറപ്പെട്ടു. വേഗം ചോഴരാജ ആസ്ഥാനത്തേക്ക് പോയി. പശു ശബ്ദം പുറപ്പെടുവിച്ച് കണ്ണിൽ നിന്നും ധാരയായി കണ്ണീർ വിട്ട് രാജാവിനെ വാ എന്ന് വിളിക്കുന്നത് പോലെ തോന്നിപ്പിച്ചു. പശുവിൻ്റെ മേലത്തെ രക്തം കണ്ട് ഏതോ വിശേഷം ഉണ്ടാവണമെന്ന് വിചാരിച്ച് ചോഴരാജാവ് ഉടനെ തന്നെ അകമ്പടിയോടുകൂടി പശുവിൻ്റെ പിന്നാലെ പുറപ്പെട്ടു പോയി. പശു വേഗത്തോടുകൂടി വെങ്കിടാചലത്തിലേക്ക് രാജാവിനെയും മറ്റുള്ളവരെയും കൂട്ടിക്കൊണ്ട് ഇടയൻ ബോധം കെട്ടുവീണ സ്ഥലത്തേക്ക് വന്നു. ചോഴരാജാവിന് ദീനരോദനം പോലെ ശബ്ദം കേട്ടതുകൊണ്ട് അതറിയുവാൻ ചുറ്റുപാടും അകമ്പടിക്ക് വന്നവരെ നിയോഗിച്ചു. രാജാവ് സമീപത്തിലുള്ള പുറ്റിൽ നോക്കിയപ്പോൾ ശ്രീഹരിയുടെ തലയിൽ നിന്നും രക്തമൊഴുകുന്നത് കണ്ടു. മഹാനുഭവ, അങ്ങ് ആരാണ്? ഞാൻ അറിയില്ല, ക്ഷമിക്കണം. ഇത് കേട്ട് ശ്രീഹരി കണ്ണു തുറന്നു എഴുന്നേറ്റു. ഞാൻ ആരാണെന്ന് നല്ലവണ്ണം നോക്കുക എന്ന് പറഞ്ഞു. കോപത്തോടുകൂടി, മൂഢനെ മുൻപിൽ ആലോചിക്കാതെ ഇടയനെ കൊണ്ട് എന്നെ വെട്ടിപ്പിച്ച കാരണം നീ പിശാചായി പോകട്ടെ എന്ന് ശപിച്ചു. ചോഴരാജാവ് ദുഃഖം കൊണ്ട്, എനിക്കൊന്നും അറിയില്ല, അങ്ങയെ വെട്ടുവാൻ ഇടയനോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്നിങ്ങനെ എത്രയോ പ്രാവശ്യം ശ്രീഹരിയോട് പ്രാർത്ഥിച്ചു.
ഭൃത്യന്മാർ ചെയ്യുന്ന തെറ്റുകൾക്ക് രാജാവ് ചുമതലയേൽക്കുന്നതാണ് ന്യായം. അതുകൊണ്ട് ഞാൻ കൊടുത്ത ശാപം മാറ്റുവാൻ നിവൃത്തിയില്ല. ഇത് കേട്ട് ചോഴരാജാവ് ദുഃഖത്തോടുകൂടി, നാരായണ, അങ്ങ് ഈ പുറ്റിൽ വസിക്കുന്നത് എനിക്കറിയില്ല. ഇവിടെ ഇരിക്കുന്ന വിവരം ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ദിനവും പൂജ ചെയ്യുമായിരുന്നു. പുരുഷോത്തമ, ഞാൻ നിരപരാധി, എന്നെ രക്ഷിക്കണമേ എന്ന് എത്രയോ പ്രാവശ്യം പ്രാർത്ഥിച്ചു. അതിന് മറുപടിയായി ശ്രീഹരി ചോഴരാജാവിനോട് ഇപ്രകാരം പറഞ്ഞു: ചോഴരാജ, ഞാൻ കൊടുത്ത ശാപം തിരിച്ചു വാങ്ങുവാൻ സാധിക്കില്ല. അതുകൊണ്ട് ഈ ജന്മം അവസാനിച്ചതിനു ശേഷം ചോഴവംശത്തിൽ ആകാശരാജാവ് എന്ന പേരിൽ നീ ജനിക്കുന്നതാണ്. നിന്റെ പുത്രി പത്മാവതിയെ ഞാൻ വിവാഹം കഴിച്ചതിനു ശേഷം നിനക്ക് പരിപൂർണ മോക്ഷം കിട്ടും. നീ എനിക്ക് വജ്രകിരീടം സമർപ്പിക്കും. ഞാൻ ആ കിരീടം എല്ലാ വെള്ളിയാഴ്ചയും ധരിക്കുന്നതാണ്. ഇടയൻ ബോധം തെളിഞ്ഞ് ശ്രീഹരിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ച്, ഞാനൊരു മൂർഖനാണ്, എന്നെ അങ്ങ് രക്ഷിക്കണമെന്ന് ശ്രീഹരിയോട് പ്രാർത്ഥിച്ചു. ശ്രീനാരായണമൂർത്തി ദയാപൂർവം, വത്സ, ഭയപ്പെടാതെ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിനാൽ ഞാൻ നിന്നെ രക്ഷിക്കും. ഞാൻ ഭൂലോകത്തിൽ വന്നതിനു ശേഷം ഒന്നാമതായി എന്നെ ദർശിച്ചത് നീയാണ്. അതുകൊണ്ട് എന്റെ ക്ഷേത്രത്തിൽ ദിവസവും ഒന്നാമത്തെ ദർശനം നിന്റെ വംശത്തിൽപ്പെട്ടവന് കിട്ടുന്നതാണ്. നീ ചരിത്രത്തിൽ പ്രസിദ്ധിയുള്ളവനായി തീരുന്നതാണ്. ശ്രീഹരി ഇടയനെ അനുഗ്രഹിച്ചു പറഞ്ഞു. അന്ന് ശ്രീഹരി ഇടയന് കൊടുത്ത വാക്കുപ്രകാരം ഇന്നും ആ വംശപാരമ്പര്യമായി വരുന്ന ഇടയനാണ് ദിവസവും ശ്രീ വെങ്കടേശ്വര സോമക്ഷേത്രത്തിലെ വാതിൽ തുറന്ന് ഭഗവാനെ ആദ്യമായി ദർശനം ചെയ്യുന്നത്. അതിനുശേഷമാണ് ക്ഷേത്രത്തിലെ സുപ്രഭാതം ആരംഭിക്കുന്നത്. ശ്രീഹരിയെ കോടാലി കൊണ്ട് വെട്ടിയ ഇടയന്റെ വംശപാരമ്പര്യം ഇന്നും ഭക്തന്മാർ കാണുന്നുണ്ട്. പണ്ടൊരിക്കൽ സനകസനന്ദനാഥന്മാർ ശ്രീഹരിയെ കാണുവാൻ വേണ്ടി കുട്ടികളുടെ രൂപത്തിൽ വൈകുണ്ഠത്തിലേക്ക് പോയിരുന്നു. ദ്വാരപാലകന്മാരായ ജയവിജയന്മാർ സനകസനന്ദനാഥ മുനീശ്വരന്മാരെ അകത്തേക്ക് പോകുവാൻ അനുവദിക്കാതെ തടഞ്ഞു നിർത്തി. മുനീശ്വരന്മാർ അപമാനത്തെ സഹിക്കാൻ വയ്യാതെ ദ്വാരപാലകന്മാരായ ജയവിജയന്മാരെ നോക്കി നിങ്ങൾ രാക്ഷസന്മാരായി പോകട്ടെ എന്ന് ശപിച്ചു. ജയവിജയന്മാർ തങ്ങളുടെ തെറ്റ് ക്ഷമിച്ച് മാപ്പ് തരുവാൻ പ്രാർത്ഥിച്ചു.
ഞങ്ങളുടെ ശാപത്തെ മാറ്റുവാൻ സാധിക്കുന്നതല്ല. അതുകൊണ്ട് 3 ജന്മത്തിൽ ശ്രീഹരിക്ക് ശത്രുവായി രാക്ഷസനായി ശ്രീഹരിയുടെ കൈകൊണ്ട് തന്നെ മരണം സംഭവിക്കും. അതിനുശേഷം സാധാരണ പോലെ ദ്വാരപാലകരായി വിഷ്ണുമൂർത്തിയെ സേവിക്കുക എന്ന് പറഞ്ഞ് മുനീശ്വരന്മാർ അവിടെ നിന്നും പുറപ്പെട്ടു പോയി. ജയവിജയന്മാർ ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു എന്നീ പേരുകളിൽ ഭൂലോകത്തിൽ രാക്ഷസന്മാരായി ജനിച്ചു. ഹിരണ്യാക്ഷൻ ഭയങ്കര ദുഷ്ടനും നീചനുമായിരുന്നു. മുനീശ്വരന്മാരെയും ദേവന്മാരെയും വിഷ്ണുഭക്തന്മാരെയും പരിഹസിച്ച് ഹിംസിക്കുന്നത് സാധാരണ പതിവായിരുന്നു. ഒരിക്കൽ ഭൂലോകത്തെ പായ ചുരുട്ടുന്നത് പോലെ ചുരുട്ടി പാതാളത്തിൽ കൊണ്ടുപോയി വെച്ചു. ദേവന്മാർ ഹിരണ്യാക്ഷന്റെ അക്രമങ്ങളെ സഹിക്കാൻ കഴിയാതെ വിഷ്ണുമൂർത്തിയുടെ അടുത്തുപോയി പരാതിപ്പെട്ടു. ഇത് കേട്ട് ഞാൻ നിങ്ങളുടെ കഷ്ടങ്ങളെ ഇല്ലാതാക്കി രക്ഷിക്കുമെന്ന് പറഞ്ഞ് ദേവന്മാരെ പറഞ്ഞയച്ചു. വിഷ്ണു സ്വമേധ വരാഹരൂപത്തിൽ കടലിനടിയിൽ കൂടി പാതാളത്തിലേക്ക് ചെന്ന് തൻ്റെ മൂർച്ചയുള്ള പല്ലുകൊണ്ട് ഹിരണ്യാക്ഷനെ കൊന്ന് ഭൂമിയെ പുറത്തേക്ക് കൊണ്ടുവന്നു. മുനീശ്വരന്മാരും ദേവന്മാരും വരാഹസ്വാമിയെ പ്രാർത്ഥിച്ചു. ഈ ഭൂലോകത്തെ രക്ഷിച്ചവരെ അങ്ങ് ഭൂലോകത്തിലിരുന്ന് ഭക്തന്മാരെ രക്ഷിച്ചനുഗ്രഹിക്കണമെന്ന് അപേക്ഷിച്ചു. ശേഷാചലത്തിൽ വസിക്കുന്നതിന് വരാഹമൂർത്തി തീരുമാനിച്ചു. ഭക്തന്മാരുടെയും മുനീശ്വരന്മാരുടെയും ഇഷ്ടാനുസരണം പ്രവർത്തിക്കുന്നതുകൊണ്ട് വരാഹമൂർത്തിക്ക് കണക്കില്ലാതെ ഭക്തന്മാരുണ്ടായി. അതിൽ മുഖ്യമായും ബഹുളാദേവി. വരാഹമൂർത്തിക്ക് ഭക്തിശ്രദ്ധയോടുകൂടി ബഹുളാദേവി സേവ ചെയ്തുകൊണ്ടിരുന്നു. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അവതാര അവസാനം മനസ്സിലാക്കിയ ദ്വാരകവാസികൾ തീരാ ദുഃഖത്തിൽ മുങ്ങി. യശോദാദേവി ശ്രീകൃഷ്ണന്റെ അടുത്തേക്ക് പോയി. മകനെ, നിന്റെ അവതാരം അവസാനിക്കാറായെന്ന് ഞാൻ അറിഞ്ഞു. നിന്റെ കുട്ടിക്കാലത്തെ വികൃതികളും ലീലകളും ഞാൻ കണ്ട് സന്തോഷിച്ചുവെങ്കിലും നിന്റെ വിവാഹത്തിൽ ഞാൻ പങ്കുകൊണ്ടിട്ടില്ല. അതുകൊണ്ട് എനിക്കുള്ള മനക്കുറവ് നിവർത്തിക്കണം. അതിന് ശ്രീകൃഷ്ണൻ യശോദാദേവിയെ സമാധാനപ്പെടുത്തി. മാതാവേ, ഞാൻ കലിയുഗത്തിൽ വെങ്കടേശ്വരനായി അവതാരമെടുത്ത് താങ്കൾ മുഖേന എൻ്റെ വിവാഹം നടക്കും. ശ്രീകൃഷ്ണന്റെ വാക്ക് കേട്ട് യശോദ വളരെ സന്തോഷിച്ചു. യശോദാദേവിയുടെ ജന്മം അവസാനിച്ച് കലിയുഗത്തിൽ ബഹുളാദേവിയായി ജനിച്ച് ശേഷാചലത്തിൽ ഇരിക്കുന്ന വരാഹസ്വാമിയെ സേവിച്ചു പോന്നു. ദേവന്മാർക്കെല്ലാം ദേവനായ ശ്രീഹരി ഇടയന്റെ വെട്ടുകൊണ്ടതിന് ശേഷം മുറിവിന് മരുന്നന്വേഷിച്ച് കാട്ടിൽ കൂടി പോകുമ്പോൾ ദേവഗുരുവായ ബൃഹസ്പതിയെ കണ്ടു. ശ്രീഹരി ബൃഹസ്പതിയോട് തൻ്റെ മുറിവിന് പറ്റിയ മരുന്ന് പറഞ്ഞു തരുവാൻ അപേക്ഷിച്ചു.
ഇത് കേട്ട് ബൃഹസ്പതി ഇങ്ങനെ പറഞ്ഞു: പത്മനാഭ, ഭക്തന്മാരെ സംരക്ഷിക്കുവാൻ എത്ര കഷ്ടങ്ങൾ അനുഭവിക്കുന്നു. മുറിവിനുള്ള മൂലികയെ പറഞ്ഞു കൊടുത്ത ശേഷം ബൃഹസ്പതി അവിടെ നിന്ന് പുറപ്പെട്ടു. ശ്രീനാരായണൻ മൂലികയെ അന്വേഷിച്ച് പോകുമ്പോൾ ഒരാശ്രമം കണ്ടു. നടന്ന് ക്ഷീണിച്ച അവശനായി ആശ്രമ സമീപത്തേക്ക് പോയി. ആശ്രമത്തിൻ്റെ അകത്തുനിന്ന് ശ്രീകൃഷ്ണ ഭജന ചൊല്ലുന്നത് കേട്ടു. ശ്രീഹരി സഹിക്കാൻ കഴിയാത്ത വേദന കൊണ്ട് അമ്മേ അമ്മേ എന്ന് വിളിച്ചു. ശ്രീകൃഷ്ണ ഭജന ചൊല്ലുന്ന ബഹുളാദേവിക്ക് ശ്രീകൃഷ്ണൻ വിളിക്കുന്നത് പോലെ അനുഭവപ്പെട്ടു. ഉടനെ തന്നെ ഭജന അവസാനിപ്പിച്ച് പുറത്തു വന്ന് നോക്കിയപ്പോൾ ശ്രീഹരിയെ കണ്ടു. വേഗം അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി ഇരുത്തി. മുറിവിന് ദേവഗുരു പറഞ്ഞ മൂലികയെ കൊണ്ടുവന്ന് മുറിവിൽ വെച്ച് കെട്ടി ശ്രീഹരിയെ ബഹുളാദേവി സമാധാനപ്പെടുത്തി. പാൽ, പഴം മുതലായ ആഹാരങ്ങൾ കൊടുത്ത് ഉപചരിച്ചു. അതിനുശേഷം നീ ആരാണ്, മുറിവെങ്ങനെ പറ്റി, എവിടെ നിന്ന് വരുന്നു എന്നീ വിവരങ്ങൾ ബഹുളാദേവി ശ്രീഹരിയോട് ചോദിച്ചു. മാതാവേ, എന്നെ മറന്നുപോയോ? നല്ലവണ്ണം നോക്കുക എന്ന് പറഞ്ഞ് പൂർവജന്മജ്ഞാനം കൊടുത്തു. ശ്രീകൃഷ്ണരൂപം കാണിച്ചു. മകനെ, നീയാണോ എന്ന് പറഞ്ഞ് ശ്രീഹരിയെ കെട്ടിപ്പിടിച്ചു. നടന്ന സംഭവങ്ങളെല്ലാം ശ്രീഹരി ബഹുളാദേവിക്ക് പറഞ്ഞുകൊടുത്തു. പിറ്റേ ദിവസം ഉദയത്തിന് കുളിച്ച് അടുത്തുള്ള വരാഹമൂർത്തിയെ ഭക്തിയോടുകൂടി ശ്രീഹരിയും ബഹുളാദേവിയും പൂജിച്ചു. ദിവ്യദൃഷ്ടി മൂലം വരാഹസ്വാമി ശ്രീഹരിയെ മനസ്സിലാക്കി. വിഷ്ണുമൂർത്തി വരാഹമൂർത്തിയോട് എനിക്ക് വസിക്കുവാൻ സ്ഥലം വേണമെന്ന് പ്രാർത്ഥിച്ചു. പണം കൊടുക്കുന്ന പക്ഷം സ്ഥലം തരാമെന്ന് വരാഹമൂർത്തി മറുപടി പറഞ്ഞു. ഇതുകേട്ട് വിഷ്ണുമൂർത്തി വരാഹസ്വാമിയെ നോക്കി ഇങ്ങനെ പറഞ്ഞു: അങ്ങ് എല്ലാ സൗഭാഗ്യത്തോടും കൂടി ഇരിക്കുകയാണ്. ലക്ഷ്മി ഇപ്പോൾ എൻ്റെ അടുത്തില്ലാത്തത് കൊണ്ട് ഞാൻ ദരിദ്രനായിരിക്കുന്നു. സ്ഥലം കൊടുക്കുന്ന പക്ഷം എന്നെ കാണാൻ വരുന്ന ഭക്തന്മാർ ആദ്യം വരാഹസ്വാമിയെ ദർശിച്ചതിനു ശേഷം എന്നെ ദർശിക്കുന്നതാണ്. എനിക്ക് സമർപ്പിക്കുന്ന നിവേദ്യത്തിൽ ആദ്യം വരാഹസ്വാമിക്ക് നിവേദ്യം സമർപ്പിച്ചതിനു ശേഷം എനിക്ക് നിവേദ്യം സമർപ്പിക്കുന്നതാണ്. ശ്രീഹരിയുടെ അഭിപ്രായത്തോട് സമ്മതപ്പെട്ട് 100 അടി സ്ഥലം വരാഹസ്വാമി ശ്രീഹരിക്ക് കൊടുത്തു. വരാഹമൂർത്തിയോട് വിട ചോദിച്ച് ശ്രീഹരിയും ബഹുളാദേവിയും ആശ്രമത്തിലേക്ക് വന്നു. ബഹുളാദേവി വിഷ്ണുവിനെ നോക്കി പുത്രനെ നിന്നെ ഏത് പേരിലാണ് വിളിക്കേണ്ടതെന്ന് ചോദിച്ചു. ശ്രീഹരി അതിന് അമ്മയ്ക്ക് ഇഷ്ടമുള്ള പേരിട്ട് വിളിക്കുവാൻ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മുതൽ നിന്റെ പേര് ശ്രീനിവാസൻ എന്ന് നാമകരണം ചെയ്യുന്നു. അന്ന് ശ്രീ വരാഹസ്വാമിക്ക് കൊടുത്ത വാക്കുപ്രകാരം ഇന്നും ഭക്തന്മാർ പുഷ്കരണയ്ക്കടുത്തുള്ള ശ്രീ വരാഹസ്വാമിയെ തൊഴുതതിനു ശേഷമാണ് ശ്രീ വെങ്കിടേശ്വര സ്വാമിയെ തൊഴുന്നത്.